പുളിങ്ങോം ഫെസ്റ്റിന്റെ പ്രചാരണത്തിൽ ആഘോഷത്തിന്റെ ആവേശം തുളുമ്പിയ രാത്രി നടത്തം ഒരപൂർവതയായി. കുതിരയും ഒട്ടകവും അലങ്കാര വണ്ടിയും ഒന്നിച്ചുള്ള രാത്രി നടത്തത്തിലെ DJ പാർട്ടിയിൽ കുട്ടികളും കുരുന്നുകളും സ്ത്രീകളും യുവാക്കളും പ്രായം മറന്ന നാട്ടുകാരും ഒരേ താളത്തിലാണ് വേറിട്ട ഫെസ്റ്റിൽ അണിചേർന്നത്. Chunda vocational higher secondary school പരിസരത്ത് നിന്നും ആരംഭിച്ച രാത്രി നടത്തം ഫെസ്റ്റ് നഗരിയിൽ സമാപിച്ചു. പുളിങ്ങോം ഫെസ്റ്റിന് മുന്നോടിയായി ചുണ്ടയിൽ നിന്നും ഫെസ്റ്റ് നഗരിയിലേക്ക് രാത്രി നടത്തം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ആരവത്തിൽ ഒരു നാടാകെ കാതോർക്കുന്ന ഫെസ്റ്റിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചാണ് വേറൊരു ഫെസ്റ്റല്ല വേറിട്ടൊരു ഫെസ്റ്റ് എന്ന ക്യാപ്ഷൻ അന്വർത്ഥമാക്കും വിധം ചുണ്ടയിൽ നിന്നും രാത്രി നടത്തം ആരംഭിച്ചത്. പാട്ടിന്റെ താളവും കാഴ്ചയുടെ ശീലവും ഒരുമയുടെ പെരുമയും ആഹ്ലാദത്തിന്റെ ആവേശവും ഒരുമിപ്പിച്ചാണ് സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആൾക്കാർ DJ ലൈറ്റിനൊപ്പം ചുവടുവെച്ചാണ് മുന്നോട്ട് നീങ്ങിയത്. രാത്രി നടത്തത്തിന് മാറ്റുകൂട്ടാൻ കുതിര, ഒട്ടകം, DJ, പ്രത്യേകം തയ്യാറാക്കിയ ഫെസ്റ്റ് വണ്ടി എന്നിവയും ഉണ്ടായിരുന്നു. Chairman P Ramachandran, general convener Abhilash Karichery എന്നിവർ നേതൃത്വം നൽകി. ജനുവരി 10 മുതൽ 26 വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്.
ಮಾನಿನಗರ ತಂಗಟಿ ಮದುಂಬಳಾದುಂಡೆ, ಮಾನಿನಗರ ತಂಗಟಿ ಮದುಂಬಳಾದುಂಡೆ, ಮಾನಿನಗರ ತಂಗಟಿ ಮದುಂಬಳಾದುಂಡೆ, ಮಾನಿನಗರ ತಂಗಟಿ ಮದುಂಬಳಾದುಂಡೆ, ಮಾನಿನಗರೆ ತಂಗಾಟಿ ಕುಮರಿನಗರೆ, ಕುಮರಿನಗರೆ ತಂಗಾಟಿ ಮಾನಿನಗರೆ, ಮಾನಿನಗರೆ ತಂಗಾಟಿ ಕುಮರಿನಗರೆ, ಕುಮರಿನಗರೆ ತಂಗಾಟಿ ಮಾನಿನಗರೆ, ತಾನೇ ತಾನೇ ತಾನೇ.
റീസന്റാണ്, നാമെല്ലാം സെക്യുലറാണ്. യൂണിറ്റി റീസന്റാണ്, നാമെല്ലാം സെക്യുലറാണ്. ഫെസ്റ്റാകെ ഫേമസ് ആണ്, ഒന്നിച്ചൊരു കമ്പനി കൂടാ. ഫെസ്റ്റാകെ ഫേമസ് ആണ്, ഒന്നിച്ചൊരു കമ്പനി കൂടാ. വേറൊരു ഫെസ്റ്റല്ല, വേറൊരു ഫെസ്റ്റല്ല, ഇത് വേറിട്ടൊരു ഫെസ്റ്റാണ്. റീസന്റാണ്, നാമെല്ലാം സെക്യുലറാണ്. യൂണിറ്റി റീസന്റാണ്, നാമെല്ലാം സെക്യുലറാണ്. ഫെസ്റ്റാകെ ഫേമസ് ആണ്, ഒന്നിച്ചൊരു കമ്പനി കൂടാ. ഫെസ്റ്റാകെ ഫേമസ് ആണ്, ഒന്നിച്ചൊരു കമ്പനി കൂടാ. വേറൊരു ഫെസ്റ്റല്ല, വേറൊരു ഫെസ്റ്റല്ല, ഇത് വേറിട്ടൊരു ഫെസ്റ്റാണ്, വേറിട്ടൊരു ഫെസ്റ്റാണ്, വേറൊരു ഫെസ്റ്റല്ല.
Color chip, my pillar chip, right from the top, boy, that legit.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom. Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.